ഹലോ എവ്രി വൺ, ഇന്ന് ഞങ്ങൾ പോകുന്നത് അവധി ദിവസമായതുകൊണ്ട് തന്നെ കുവൈറ്റിലെ ഒരു ഹോം ഫർണിഷിംഗ് കമ്പനിയിലേക്കാണ്. ഒരുപാട് ഹോം ഫർണിഷിംഗ് കമ്പനികളൊക്കെ കുവൈറ്റിലുണ്ടെങ്കിൽ പോലും നമ്മളുടെ എല്ലാം വീട്ടമ്മമാരുടെ എല്ലാം ഒരു വികാരമാണ് ഐക്കിയ എന്ന ഹോം ഫർണിഷിംഗ് കമ്പനി. പല രാജ്യങ്ങളിലും ഉണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ അതിൻ്റെ ബ്രാഞ്ച് തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഹൈദരാബാദിലെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കുവൈറ്റിൽ തന്നെ 3-4 ഔട്ട്ലെറ്റ്സ് അവർക്കുണ്ട്. എന്തായാലും നമ്മൾക്ക് അവിടെ പോകുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുന്നതും അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിൽ പോലും അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഐക്കിയയിലേക്കുള്ള വഴി. ഇപ്പോൾ ഇവിടെ കുവൈറ്റിൽ തണുപ്പ് നന്നായിട്ടുണ്ട്. 2 ദിവസത്തെ മഴയെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത കാറ്റും എന്നാൽ വെയിലോട് കൂടിയ കാറ്റും അതുപോലെ തണുപ്പൊക്കെയാണ്. നല്ല ഒരു ക്ലൈമറ്റാണ് കുവൈറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ളവർക്ക് അത്ര പരിചിതമല്ലെങ്കിൽ പോലും പുറം രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഐക്കിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു റൈറ്റിങ്ങും ഈ കളർ കോമ്പിനേഷനൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇത് ഐക്കിയയുടെ ഒരു ഇതാണ് എന്നുള്ളത്. അപ്പോൾ ഐക്കിയയുടെ ഒരു കോമ്പൗണ്ടിലേക്കാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ കുറേ ആളുകളൊക്കെ അവിടെ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആളുകളുടെ വീഡിയോസ് എടുക്കുന്നതിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആളുകളെ ഒത്തിരി അവോയ്ഡ് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഓരോരോ കാര്യങ്ങൾ അവരെങ്ങനെയാണ് ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മളുടെ വീടുകൾ സെറ്റ് ചെയ്താലോ എന്ന് തോന്നിപ്പോകും. ചില ആളുകളൊക്കെ കേരളത്തിലേക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് പോയി അവർ വീട് പണിയുമ്പോൾ ഇങ്ങനെ ഇതേ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ചില ആളുകളാകട്ടെ ഇവിടുന്ന് ഈ സാധനങ്ങളെല്ലാം എല്ലാ ഐറ്റംസും കാർഗോ വഴി വിട്ടതിന് ശേഷം നാട്ടിൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ഇതേ ഫർണിച്ചേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് ഐക്കിയയുടെ ഫർണിച്ചേഴ്സ് നാട്ടിൽ ലാസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളത്. എന്നാൽ ഉപയോഗിക്കുന്ന ആളുകൾ പറയുന്നത് അത് കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആളുകൾക്കൊരു മിസ്കൺസെപ്ഷൻ ആണോ അത് ശരിയായിട്ട് വർഷങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ഐക്കിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും ചീപ്പായിട്ടുള്ള ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. എല്ലാവർക്കും ഒരുപോലെ അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫൗണ്ടർ ഈ ഒരു ഐക്കിയ എന്നുള്ളൊരു ഹോം ഫർണിഷ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു കമ്പനിയിൽ കുറേ നാൾ ജോലി ചെയ്തിരുന്നു. ഇവിടെ നമ്മൾക്ക് വിചാരിക്കും ഏറ്റവും പോഷായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾക്ക് കിട്ടുകയുള്ളൂ എന്നല്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾക്കൊരു വീട്ടിലേക്ക് എങ്ങനെ സെറ്റ് ചെയ്യുന്നു, ഇപ്പോൾ നിങ്ങളീ കാണുന്നതെല്ലാം ഓരോരോ കാര്യങ്ങൾ അവരെത്ര ഭംഗിയായിട്ടാണ് അവർ കിച്ചൺ ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, ബാത്റൂം ആയിക്കോട്ടെ, എല്ലാം ഒരു ചെറിയ ഒരു സ്പേസിനുള്ളിൽ ഏറ്റവും മനോഹരമായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ കാണുന്നു. അതിനുശേഷം നമ്മളിതിൻ്റെ എല്ലാം ഐറ്റം ഏതാണെന്ന് നോട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്കിതെല്ലാം താഴെ വാങ്ങാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവർ നമ്മൾക്ക് വീട്ടിൽ വന്ന് എല്ലാം അസംബിൾ ചെയ്ത് തരികയും ചെയ്യും. ഹോം ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിൽ ഷോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും ഇപ്പോൾ നമ്മളൊന്നും പർച്ചേസ് ചെയ്തില്ലെങ്കിൽ പോലും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത്, ഡെക്കറേഷൻ എന്നുള്ളതല്ല, ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പൊതുവേ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് വളരെ വളരെ താല്പര്യമുള്ള കാര്യമാണ്. കുവൈറ്റിൽ നമ്മൾ മലയാളികൾ താമസിക്കുന്ന വീടുകളിൽ ഇതുപോലെയുള്ള സെറ്റപ്പിൽ കിച്ചണോ മറ്റു കാര്യങ്ങളോ ഒന്നും അറേഞ്ച് ചെയ്യാൻ ഒരു പക്ഷേ പറ്റിയെന്നിരിക്കില്ല. കാരണം വളരെ എക്സ്പെൻസീവാണ് ഇങ്ങനെ കംപ്ലീറ്റ് ഒരു കിച്ചൺ സെറ്റൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ. എന്നാൽ കുവൈറ്റ് പൊതുവേ ധനികമായിട്ടുള്ള രാജ്യമായതുകൊണ്ട് തന്നെ കുവൈറ്റികൾക്ക് ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇതെല്ലാം നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം അവരുടെ ഐഡിയയിലുള്ളൊരു കിച്ചൺ അവർക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പക്ഷേ കേരളത്തിൽ വീട് പണിയുന്ന ആളുകൾക്ക് ഇതെല്ലാം നോക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ നാട്ടിലെ ടീക്ക് വുഡ് അല്ലെങ്കിൽ നമ്മളുടെ മറ്റ് തടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രോസസ്ഡ് വുഡിന് എന്തുമാത്രം ലാസ്റ്റിംഗ് ഉണ്ട് എന്നുള്ളത് നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. പക്ഷേ ഓരോ കാര്യങ്ങളുടെയും ഐഡിയാസ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഐക്കിയയിൽ നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഐഡിയ കിട്ടാനും അതനുസരിച്ച് പ്ലാൻ ചെയ്യാനൊക്കെ വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഡൈനിങ് ടേബിളും അതിനോടനുബന്ധിച്ച് കബോർഡും അതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നതൊക്കെ നോക്കുമ്പോൾ നമ്മൾക്ക് എത്ര സമയം ഇവിടെ സ്പെൻഡ് ചെയ്താലും നമുക്ക് മതിയാവുകയില്ല. പക്ഷേ ഇതിനോട് താല്പര്യമില്ലാത്തവർ ഒരുപക്ഷെ നമ്മൾക്കറിയാം, നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതിനോട് താല്പര്യമില്ലാത്ത നമ്മളുടെ കൂടെയുള്ള ആളുകൾ ഒരു പക്ഷേ അവിടെ ബോറടിച്ച് അവിടെ ഇരിക്കുമായിരിക്കും. പക്ഷെ നമ്മളിതിൻ്റെ എല്ലാം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി അതിൻ്റെ വില നോക്കി ഒക്കെ വരുമ്പോൾ നമ്മൾക്ക് എത്ര സമയം സ്പെൻഡ് ചെയ്താലും നമുക്ക് മതിയാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ കുവൈറ്റിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൂന്നോ നാലോ ഐക്കിയയുടെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പക്ഷേ അവന്യൂസ് മോളിലുള്ള ഈ ഒരു ഐക്കിയാണ് ഏറ്റവും വലിയ അവരുടെ ഔട്ട്ലെറ്റ്. അപ്പോൾ ഐക്കിയയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പല നാഷണാലിറ്റീസ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കി ഏറ്റവും അതിമനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയൊരു കിച്ചൺ നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങളുടെ വീട് പണിയുമ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ ഇത്രയും വലിപ്പം വേണമെന്നില്ല, പക്ഷേ ഈ ഒരു ഐഡിയയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം നാട്ടിൽ. അപ്പോൾ അതിൻ്റെ കളർ കോമ്പിനേഷനും അതിൻ്റെ വിൻഡോസും എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. കുവൈറ്റിൽ ഞാൻ പറഞ്ഞല്ലോ പല മലയാളികളും താമസിക്കുന്നത് ഇതുപോലെയുള്ള വലിയ ഒരു ഫർണിഷ്ഡ് ആയിട്ടുള്ള കിച്ചണിൽ ഒന്നായിരിക്കണം എന്നില്ല. അത്രയ്ക്കും ഒരു ഇൻകമൊക്കെ ഉള്ള ആളുകളാണ് ഇത്രയും വലിയ കിച്ചണിലൊക്കെ ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ നമ്മൾ നാട്ടിൽ വീട് പണിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഐഡിയാസൊക്കെ പലരും യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഐക്കിയയുടെ ഈ മോഡലൊക്കെ കോപ്പി ചെയ്ത് അവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മൾ നാട്ടിൽ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഐറ്റംസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം വളരെ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ ഈ കംപ്ലീറ്റ് കിച്ചൺ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ അവരവിടെ കംപ്ലീറ്റ് കിച്ചൻ്റെ ഒരു എക്സ്പെൻസ് അവർ എഴുതിയിട്ടുണ്ട്. ഏകദേശം 8000 KD ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ 5000 KD അങ്ങനെയൊക്കെയാണ് ഈ ഫുൾ കിച്ചൻ്റെ ഒക്കെ ഒരു വില. 5000 KD എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം എത്ര ഇന്ത്യൻ രൂപയായിട്ട് വരുമെന്ന്. ഒരു KD എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 270 റുപ്പീസാണ്. അപ്പോൾ ഒരു 1000 KD എന്ന് പറയുമ്പോൾ എത്രയാകും? 2 lakh something വരും. അപ്പോൾ 5000 ഒക്കെ ആകുമ്പോഴത്തേന് എത്രയാകും എന്നുള്ളത് നമ്മൾക്ക് ഏകദേശം ഒരു കിച്ചൺ മാത്രം സെറ്റ് ചെയ്യാനാണ് ഇത്രയും ഒരു എമൗണ്ട് ആകുന്നത്. പക്ഷേ വളരെ മോഡസ്റ്റായിട്ട് വളരെ ഇതിപ്പോൾ വേറൊരു മോഡൽ കിച്ചണാണ്. ഇതൊരു വൈറ്റ് ഫിനിഷിങ്ങിലുള്ള കിച്ചണാണ് ഈ കാണുന്നത്. ഇവിടെയും അവരതിന് ശേഷമുള്ള സ്റ്റോർ റൂമും അതുപോലെ സെക്കൻഡ് കിച്ചണും എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിത് എത്ര കണ്ടാലും മതിയാവുകയില്ല എന്നുള്ളതാണൊരു വാസ്തവം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ പരമാവധി ആളുകളെ ഷൂട്ട് ചെയ്യാണ്ട് തന്നെയാണ് ഇവിടെ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. ആളുകളെ ഇൻക്ലൂഡ് ചെയ്യുന്നത് പൊതുവെ കുവൈറ്റിലുള്ള ആളുകൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടും അതുകൊണ്ട് നമുക്കറിയില്ല അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ നിങ്ങൾക്കും എന്നെപ്പോലെയുള്ള നേഴ്സസ് ആണെങ്കിലും അല്ലാത്തവരായിക്കൊള്ളട്ടെ, ആർക്കാണെങ്കിലും ഇതൊക്കെ കാണുന്നത് നേരിട്ടല്ലെങ്കിലും വീഡിയോയിൽ കൂടെ കാണുന്നതൊക്കെ വളരെ സന്തോഷം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you for watching.